മഹാനായ അബൂബക്കറിൽ ഫിരിയാബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഒരു ലോകപ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട്, സിഫത്തുൻ നിഫാഖി വദമ്മുൽ മുനാഫിഖീൻ. മഹാനവറുകൾ അതിൽ പറയുന്നുണ്ട് നമ്മുടെ മുൻഗാമികളുടെ ചില കരച്ചിലുകള്. മാ അല ദുനൂബി അബ്കീ, ഞാൻ കരയുന്നത് എന്റെ പാപങ്ങളെ ഓർത്തുകൊണ്ടല്ല. ഇന്നമാ അഖാഫു അലാ ഈമാനി അൻ യദ്ഹബ്, എന്റെ മരണസമയത്ത് എന്റെ വിശ്വാസം നഷ്ടപ്പെടുമോ എന്ന ഭീതിയിലാണ് ഞാൻ. നമ്മൾ അറിയണം, വിശ്വാസം വളരെ വളരെ കനപ്പെട്ടതാണ്. വിശ്വസിക്കണമെങ്കിൽ ഖുർആനിന്റെ വിഷയങ്ങളെ മനസ്സിലാക്കി ബോധിക്കണം. ഖുർആൻ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണെന്ന് മനസ്സിലാവണം. മുത്തുനബി തങ്ങൾ സത്യസന്ധരായ പ്രവാചകരാണെന്ന് തിരിച്ചറിയണം. എന്നിട്ട് നമ്മുടെ കൽബിൽ വരുന്നൊരു വിശ്വാസമുണ്ട്. ഇസ്ലാമിന്റെ വിഷയം വളരെ അത്ഭുതമാണ്. മറ്റേതെങ്കിലും ഒരു മതത്തെ പോലെ കണ്ണു ഞുമ്മി വിശ്വസിക്കുകയല്ലല്ലോ. നമ്മുടേത് ഓരോന്നും ന്യായ പ്രമാണങ്ങളുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നതിന് പ്രമാണമുണ്ട്. കമലാ സുരയ്യ, മാധവിക്കുട്ടി എന്ന് അറിയപ്പെട്ടിരുന്ന അവര് ഇസ്ലാം സ്വീകരിച്ചു അല്ലേ? കമലാ സുരയ്യ അവർ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ ഒരു വരി വാക്ക് വളരെ അത്ഭുതപ്പെടുത്തുന്ന വചനമാണ്. ഇസ്ലാം എന്നാൽ ഓരോ അനക്കത്തിനും നിയമമുള്ളത്, അതാണ് ഇസ്ലാം. വളരെ കുറഞ്ഞ കാലം കൊണ്ട് ഇസ്ലാം പഠിച്ചപ്പോ ആ മഹദിക്കത് പറയാൻ കഴിഞ്ഞു. അത് തന്നെയാണ്, ഏത് കൈയനങ്ങിയാലും കാലനങ്ങിയാലും ചിന്തനങ്ങിയാൽ പോലും അവിടെ ഇസ്ലാമിന്റെ നിയമങ്ങളുണ്ട്. നമുക്കത് എങ്ങനെയാ വേണ്ടത്, എങ്ങനെ പാടില്ല എന്ന്. വല്ലാത്തൊരു വെളിച്ചം അവരുടെ മുഖത്ത് കടന്നു വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കാം. മുസ്ലിമായതിനു ശേഷം അവരെന്തൊക്കെ കഥയോ കവിതയോ എഴുതിക്കോട്ടെ, എന്തെല്ലാം ഇതിവൃത്തങ്ങളായിക്കോട്ടെ, ഇസ്ലാമായാൽ ഇന്നൽ ഇസ്ലാമ യജുബ്ബു മാ കാന ഖബ്ല, അതിന്റെ മുമ്പ് ചെയ്തു പോയ എല്ലാ തിന്മകളും അള്ളാഹു എന്നേക്കുമായി മായ്ച്ചു കളയുമെന്നാണ്. ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ ശുദ്ധയാണ് ആ മഹദിയുടെ കബറിടം അള്ളാഹു
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഉറക്കെ ചൊല്ലു.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ മുമ്പ് നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് എന്താ? അള്ളാഹുവേ, നിന്റെ റസൂലിന് നീ അനുഗ്രഹം ചെയ്യണേ, നിന്റെ റസൂലിന് നീ അനുഗ്രഹം ചെയ്യണേ തമ്പുരാനെ. നമ്മൾ എന്താണ് പറയുന്നത്? മുത്തുനബിതങ്ങൾ നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകൾ,
തങ്ങളാൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, ഈ ദീൻ പറഞ്ഞത്, ഈമാൻ തന്നത്, ഖുർആൻ കൊണ്ട് തന്നത്, ഇതിനൊന്നും തിരിച്ച് നബി തങ്ങളോട് നന്ദി ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയൂല. ആ നന്ദി അള്ളാഹുവേ ഞങ്ങൾക്ക് വേണ്ടി നീ ചെയ്തു കൊടുക്കണേ. അതാണ് ആ സ്വലാത്തിന്റെ അർത്ഥം. ഞങ്ങൾക്ക് നബിയോട് തിരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണിതൊക്കെ. അതുകൊണ്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഹബീബിന് നീ അനുഗ്രഹം കൊടുക്ക് റബ്ബേ. ഞങ്ങൾക്കൊന്നും തിരിച്ചു കൊടുക്കാൻ കഴിയില്ല, അത്രക്ക് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ സ്വലാത്താണ് നമ്മൾ ചൊല്ലുന്നത്. അള്ളാഹു ഹബീബിന്റെ റൗളിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.